മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. നമ്മൾ സാത്താനോട് പടപൊരുതി പരാജയപ്പെട്ട് കൂപ്പുകുത്തി ശത്രുത വർദ്ധിപ്പിച്ച് മനുഷ്യരുമായിട്ട് ഭിന്നതയിലായി അതിനൊന്നും പോകണ്ട. നമ്മുടെ ശിരസ് ഉയർന്നു നിന്ന് കർത്താവിനെ ആരാധിച്ചാൽ മതി. വചനത്തിലുണ്ടോ? ഉണ്ട്. സങ്കീർത്തനം 27-ലെ ഒന്നാമത്തെ വാക്യവും 5ഉം 6ഉം അവിടെ പറയുന്നത് എന്താണ്? കർത്താവിന്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? ആരെ ഭയപ്പെടണം? മന്ത്രമോ ക്ഷുദ്രമോ പൈശാചിപീഡകളോ ശത്രുപീഡകളോ ആഭിചാരക്കെട്ടുകളോ വെല്ലുവിളികളോ ശത്രുവിന്റെ കുതന്ത്രങ്ങളോ, അതിലോട്ടൊന്ന് നോക്കി ശക്തി കളയണ്ടെന്നേ. കർത്താവിലേക്ക് നോക്ക്. എത്രയോ പേര് അനേക നാളുകളായിട്ട് അവർ പറഞ്ഞത്, ഇവർ പറഞ്ഞത്, അവർ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്, അവർ കൂടോത്രം ചെയ്യുന്നു, ഇവർ കൂടോത്രം ചെയ്യുന്നു. സാത്താൻ നമ്മുടെ മൈൻഡിനെ ഡൈവേർട്ട് ചെയ്ത് വിടും. നിന്റെ കാര്യം രക്ഷയില്ല, അവർ നിനക്ക് അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. അത് ചൂഷണം ചെയ്യുന്നവരുടെ കൈകളിലും നീ ചെന്ന് പെടും. ആ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്, നിന്റെ അവരാണ് ഇവരാണ് നിന്റെ ബന്ധുക്കളാണ് കുടുംബത്തിലുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞ് നിന്നെ കുഴിയിലാക്കാൻ നോക്കും. സാത്താൻ നുണയനാണ്. യോഹന്നാൻ 8:44. അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ അത് വിശ്വസിക്കണ്ട. കർത്താവിന്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവിന്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? രണ്ടാമത്തെ വചനം, എതിരാളികളും ശത്രുക്കളുമായ ദുർവൃത്ത ദുരാരോപണങ്ങളുമായി എന്നെ ആക്രമിക്കുമ്പോൾ അവർ തന്നെ കാലിടറി വീഴും. ഈ വചനം ഒന്ന് ദിവസവും പറഞ്ഞ് വിശ്വസിച്ച് പ്രാർത്ഥിച്ച്. വീണ്ടും 5ഉം 6ഉം വാക്യം സങ്കീർത്തനം 27-ല്, ക്ലേശകാലത്ത് അവിടുന്ന് തന്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും, തന്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും. ക്ലേശകാലത്ത് തന്റെ കൂടാര വിരിപ്പിൽ എന്റെ പ്രിയൻ എന്നെ നടത്തും. ആ പ്രിയൻ നടത്തും. വെറുതെ അല്ല ഷാജി തുമ്പച്ചിറയിൽ അച്ഛൻ വളരെ മനോഹരമായിട്ട് ഇത് പാടിയത്, ട്യൂൺ ചെയ്തത്. അപ്പോൾ ക്ലേശകാലത്ത് അവിടുന്ന് തന്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും, തന്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും, എന്നെ വലയം ചെയ്യുന്ന ശത്രുക്കളുടെ മുമ്പിൽ എന്റെ ശിരസ് ഉയർന്നു നിൽക്കും. നീ തല ഉയർത്തി നിന്നാൽ മതി, അപ്പം നോക്കിക്കോളും. കൊച്ച് പട്ടിയെ ഓടിക്കാൻ പോകണ്ട, അപ്പൻ ഓടിച്ചോളും. കൊച്ചൊന്ന് അടങ്ങിയിരുന്നാൽ മതി. അതാ എന്റെയും നിങ്ങളുടെയും റോള്. അതുകൊണ്ട് പ്രശ്നങ്ങളുടെ കാരണവും കാരണക്കാരെ അന്വേഷിച്ച് ജീവിതകാലം മുഴുവൻ നടന്ന് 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 കുഴഞ്ഞു മടുത്ത് നീ ഡിപ്രഷനിലേക്ക് പോകാമെന്നേ ഉള്ളൂ. ദൈവത്തിലേക്ക് നോക്ക്, ശിരസു ഉയർത്തി നിർത്തും. എന്നെ വലയം ചെയ്യുന്ന ശത്രുക്കളുടെ മുമ്പിൽ എന്നെ ശിരസ് അവിടുന്ന് എന്റെ ശിരസ് ഉയർന്നു നിൽക്കും. ആഹ്ലാദ ആരവത്തോടെ അവിടുത്തെ കൂടാരത്തിൽ ഞാൻ ബലികൾ അർപ്പിക്കും.
വാദ്യഘോഷത്തോടെ, ഞാൻ വാദ്യഘോഷത്തോടെ കർത്താവിനെ സ്തുതിക്കും. അപ്പൊ കർത്താവിന് ബലിയർപ്പിക്കണം. എന്റെ ശിരസ് ഉയർന്നു നിൽക്കണം, കർത്താവിന് ബലിയർപ്പിക്കണം. പിന്നെ എന്ത് ചെയ്യണം? വാദ്യഘോഷത്തോടെ കർത്താവിനെ സ്തുതിക്കണം. എന്നിട്ടും കേൾക്കുന്നില്ലെങ്കിൽ തൊട്ടു താഴെ ഞാൻ കർത്താവേ, ഞാൻ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കണമേ, കാരുണ്യപൂർവ്വം എനിക്ക് ഉത്തരമരുളണമേ. ഇത്രയും മതി. വീണ്ടും സങ്കീർത്തനം 91 14-ഉം 15. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ, ഒട്ടി നിൽക്കണം. അപ്പം നിന്റെ ശിരസ് ഉയർന്നു നിൽക്കണം മകനെ മകളെ എന്ന് വചനത്തിൽ കേട്ട് വീണ്ടും പറയുന്നു, കർത്താവിനോട് ഒട്ടി നിൽക്കണം. ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എന്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും. അവന്റെ കഷ്ടതയിൽ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ഹല്ലേലൂയ. അപ്പോൾ എന്ത് ചെയ്യണം? ഇതിലോട്ടൊന്നും നോക്കി ശക്തി കളയണ്ട. കർത്താവിലേക്ക് കണ്ണുകൾ ഉയർത്തുക, കർത്താവിലേക്ക് ഹൃദയം ഉറപ്പിക്കുക, ഹൃദയത്തിൽ വിശ്വസിക്കുക. അല്ലാതെ അവർ ചെയ്തു ഇവർ ചെയ്തു വല്ലവരും ചെയ്തിട്ടുണ്ട്, കല്യാണം മുടക്കൂന്ന് പറഞ്ഞ് കല്യാണം മുടക്കിയിട്ടുണ്ട്, വഴി തടസ്സപ്പെട്ടിട്ടുണ്ട്, ജോലി കളഞ്ഞിട്ടുണ്ട്, വന്നവരെ തിരിച്ചു വിട്ടിട്ടുണ്ട്. അതൊക്കെ പഴങ്കഥയാണെന്നേ. അവരെക്കാളെല്ലാം ശക്തി നമ്മുടെ കർത്താവിനുണ്ട്. എന്റെ ജീവിതാനുഭവത്തിൽ നിന്നാണ് ഞാനിതെല്ലാം പറയുന്നത്. ഇതിലേക്കൊക്കെ നോക്കി ഇവിടെ ഒത്തിരി പേര് വരാറുണ്ട്, പറയാറുണ്ട്. ചിലരോടെല്ലാം എത്ര പറഞ്ഞാലും അവരുടെ തലയിലോട്ട് കയറത്തില്ല. കാരണം ഇങ്ങനെ വിശ്വസിച്ച് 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 അന്ധവിശ്വാസവും പിശാചിൽ ദൈവത്തെക്കാളധികം പിശാചിൽ വിശ്വാസം. അവരത് ചെയ്തു, ഇവരത് ചെയ്തു, ഇനി പോകാത്ത സ്ഥലമില്ല, എന്ത് ചെയ്തിട്ടും കാര്യമില്ല. എന്റെ പ്രിയ കുഞ്ഞ്, നിഷ്കളങ്കതയോടെ ശിശുസഹജമായ പ്രത്യാശയോടെ ദൈവത്തിലേക്ക് മടങ്ങി വാ. എന്റെ ശിരസ് ഇതാ എന്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും, എന്നെ ഉയർന്ന പാറമേൽ നിർത്തും, എന്റെ ശിരസ് ഉയർന്നു നിൽക്കും. അതുകൊണ്ട് ഇന്ന് മുതൽ ഉയർന്നു നിൽക്കട്ടെ, പ്രത്യാശയോടെ നടക്ക്, മരിച്ച വിശ്വാസിനെ പോലെ നടക്കല്ലേ. പ്രൈസലോ. ഇപ്പോൾ സങ്കീർത്തനം 27:1-2, സങ്കീർത്തനം 27:5-6 വാക്യങ്ങളും സങ്കീർത്തനം 91:14-15 വചനങ്ങൾ വളരെ വിശ്വാസത്തോടെ ഞാൻ വിശ്വസിക്കുന്നു. എന്റെ ഹൃദയത്തെ സ്പർശിക്കണമേ, എന്റെ ഹൃദയത്തിൽ നിന്ന് തെറ്റായ ബോധ്യങ്ങൾ എടുത്ത് കളയണമേ. കപട നാട്യക്കാരും അന്ധവിശ്വാസക്കാരും വ്യാജപ്രവചനക്കാരും പറഞ്ഞു വെച്ചിരിക്കുന്ന അവരാണ് ഇവരാണ് ലവരാണ്, ഒന്നും തൊട്ട് കാണിക്കണ്ടല്ലോ. ഗ്രഹത്തിന്റെ ദോഷം, നാളിന്റെ ദോഷം, സമയത്തിന്റെ ദോഷം, വീടിന്റെ ദോഷം, ഇതാ പലരുടെയും തലയിൽ കിടക്കുന്നത്. അതെല്ലാം വലിച്ചെറിഞ്ഞ് കളയി. യേശുക്രിസ്തുവിൽ വിശ്വസിക്ക്, വചനത്തിൽ വിശ്വസിക്ക്. നിന്റെ ശിരസ് കർത്താവ് ഉയർത്തി നിർത്തും. ഇന്നു മുതൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. ഹാലേലുയ, ഹാലേലുയ. കർത്താവ് ഈ വചനം കേൾക്കുന്ന കുടുംബങ്ങളെ, വ്യക്തികളെ, അവരുടെ കുടുംബാംഗങ്ങളെ യേശുവിന്റെ തിരുരക്തം കൊണ്ട് കഴിയും. ഇന്ന് വരെ മോചനമില്ല, ഇനി ഓടാത്ത സ്ഥലങ്ങളൊന്നുമില്ല. കാരണം പലരും തെറ്റായ ബോധ്യങ്ങൾ, കപടനാട്യങ്ങൾ, മാന്ത്രിക വിശ്വാസങ്ങൾ, ശത്രുതയുടെ കെട്ടുകൾ വർദ്ധിപ്പിക്കുന്നു. കർത്താവെ, നീ ഞങ്ങളോട് പറഞ്ഞ് ക്ഷമിക്കാനാണല്ലോ. കർത്താവെ, നീ ഒരിടത്തും പോയി മന്ത്രവും തന്ത്രവും ക്ഷുദ്രവും കുഴിച്ചെടുക്കുകയോ എടുപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോസ്തലന്മാർ ഈശോയും ചെയ്യാത്ത കാര്യങ്ങളുടെ പിന്നാലെ ഞങ്ങളെ വലിച്ചെടുക്കുന്ന വിശ്വാസങ്ങളെയും ശക്തികളെ ഉപേക്ഷിക്കാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി രക്ഷപ്പെടാൻ യേശുവിൻ്റെ തിരുരക്തത്താലെ ഞങ്ങളെ കഴുകണമേ. വിശ്വാസത്താൽ ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തെറ്റായ ബോധ്യങ്ങളും ചിന്തകളും ഞങ്ങളെ വേദനിപ്പിച്ചവരും തെറ്റിദ്ധരിപ്പിച്ച അവരോടെല്ലാം ക്ഷമിക്കുന്നു, ഞങ്ങളോട് തന്നെ ക്ഷമിക്കുന്നു. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ അനുഗ്രഹിക്കണം. യേശുവേ, അങ്ങയേക്കാൾ ശക്തിയായിട്ട് ശക്തനായിട്ട് വേറെ ആരുമില്ല. അങ്ങ് സർവശക്തനാണല്ലോ. സർവശക്തനായ ദൈവമേ, എന്നെ അനുഗ്രഹിക്കണം യേശുവേ. എൻ്റെ ജീവിതം പൂർണ്ണമായി അടിയറ വെക്കുന്നുവെന്ന് ഇന്നോട്ട് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 27:1-2, സങ്കീർത്തനം 27:5-6, അതുപോലെ സങ്കീർത്തനം 91:14-15. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പലരും എല്ലാ ദിവസവും സങ്കീർത്തനം 91 പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ പറയും, അത് പ്രാർത്ഥിക്കാറുള്ളതാ, വേറെ വല്ല വചനം ഉണ്ടാവുമെന്ന് ചോദിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. ദൈവം ഇങ്ങനെ പൊതിഞ്ഞു പിടിക്കുന്ന കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്ന അനുഭവം ഉണ്ടാകും. അനുഭവത്തിൽ നിന്നാ പറഞ്ഞു തരുന്നത്. വിശ്വസിക്ക്. Praise the Lord. Hallelujah. യേശുവേ.